കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ലെന കോളേജിൽ പോയി. ലെനയുടെ കഴുത്തിലെ പാടിനെ കണ്ട് പിള്ളേരൊക്കെ കളിയാക്കി. തെണ്ടി, ഇതിനായിരുന്നില്ലേ ഈ പാട് തന്നത്? കാണിച്ചു തരാടാ കാട്ടുപോത്തേ, ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് ലെന ക്ലാസിന്റെ അകത്ത് കയറി. ചിന്നുവും പൊന്നുവും ലെനയെ നോക്കി അർത്ഥം വെച്ച് ചിരിച്ചു. എന്നാടി കോപ്പെ കിളിക്കുന്നേ? ദേഷ്യത്തിൽ ലെന ചോദിച്ചു. കഴുത്തിൽ പാട്, ചുണ്ടിൽ മുറിവ്, ഇന്നലെ സംതിങ് സംതിങ് ആക്കിക്കൊണ്ട് പൊന്നു ചോദിച്ചു. ഒലക്കയുടെ മൂട്. ലെന ബാഗെടുത്ത് പൊന്നുവിൻ്റെ ദേഹത്ത് എറിഞ്ഞോണ്ട് ദേഷിച്ചു. ഈശ്വര, പൊന്നു ബാഗിനെ പിടിച്ചോണ്ട് വിളിച്ചു. ലെന എഴുന്നേറ്റ് ദേഷ്യത്തിൽ പുറത്തുപോയി. വല്ല ആവശ്യമുണ്ടായിരുന്നോ അവളിൽ നിന്ന് മേടിച്ചേട്ടാൻ? ലെന പോയതും ചിന്നു ചോദിച്ചു. ചുമ്മാ ഒരു രസം, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പൊന്നു പറഞ്ഞു. ലെന സ്റ്റാഫ് റൂമിൽ പോയി. ലെനയുടെ കോലം കണ്ട് എല്ലാവരും ചിരിച്ചു. എനിക്ക് ലീവ് വേണം, ലെന അമലിൻ്റെ ടേബിളിൽ അടിച്ചോണ്ട് ചോദിച്ചു. നല്ല ക്ഷീണം കാണുമല്ലേ? ഷൈനി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എന്തിനാവോ? കാലുവാട്ടിക്കൊണ്ട് അമൽ ചോദിച്ചു. എന്തിനാ എന്നറിയില്ലേ? ദാ നോക്ക്, ഈ കോലത്തിലാക്കിയത് ഇയാളല്ലേ? എല്ലാരും കളിയാക്കുക, അമലിനെ നോക്കി ലെന പറഞ്ഞു. അമൽ വാവത്തി ചിരിച്ചു. ഇത് കാണുന്ന ലെന ദേഷ്യത്തിൽ ടേബിളിലിരുന്ന ബുക്കിനെടുത്ത് അമലിന്റെ നേർക്കെറിഞ്ഞു. അമൽ ചിരിയോടെ ആ ബുക്കിനെടുത്തോണ്ട് അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. സാറേ, കുറച്ച് മയത്തിലൊക്കെ ആയിക്കൂടെ? ഇത്ര ആക്രാന്തം പാടുണ്ടോ? കിരൺ കളിയാക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. എനിക്ക് ലീവ് വേണം, ലെന കാല് നിലത്ത് കുത്തിക്കൊണ്ട് പറഞ്ഞു. എത്ര നാൾ? അമൽ മെല്ലെ ചോദിച്ചു. ഈ പാടുമായിരുന്നവരെ, പാവം പോലെ ലെന പറഞ്ഞു. ഉം, ശരി പൊയ്ക്കോ, ചിരിയോടെ അമൽ പറഞ്ഞു. കാട്ടുപോത്ത്, നിന്നെ എടുത്തോളാം, കൊഞ്ഞനം കുത്തിക്കൊണ്ട് ലെന ഓടി. അമൽ ചിരിയോടെ അവൾ ഓടുന്നത് നോക്കിയിരുന്നു. സാറേ, കിരൺ അപ്പോഴേക്കും അമലിൻ്റെ മുന്നിൽ വന്നിരുന്നു. അമൽ സംശയത്തോടെ നോക്കി. എന്തേ, ഇന്നലെ എല്ലാം നടത്തിയല്ലേ സാറേ? കളിയാക്കിക്കൊണ്ട് കിരൺ ചോദിച്ചു.
ഒന്ന് പോ സാറേ, അവൾക്കിട്ട് ഞാൻ പണി കൊടുത്തതാ, അല്ലാതൊന്നുമില്ല. എനിക്കിട്ട് ഒരെണ്ണം തന്നപ്പോൾ അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്തതാ. ഇനി എനിക്കിട്ട് അവൾ ആറ്റം ബോംബ് ഒരുക്കും, ചിരിയോടെ അമൽ പറഞ്ഞു. സാറേ, പെട്ടെന്ന് അവളെ ഗർഭിണിയാക്ക്, അവൾ അടങ്ങിക്കോളും, ചിരിയോടെ ഷൈനി പറഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ ചിരിയോടെ എഴുന്നേറ്റ് ക്ലാസ്സിൽ പോയി. ലെന നേരത്തെ വീട്ടിൽ വരുന്നത് വൈഗ കണ്ടു. എന്താണ്, എന്തു പറ്റി? സംശയത്തോടെ വൈഗ ചോദിച്ചു. ഒന്നുമില്ല, ഒരു ക്ഷീണം, ലെന പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒന്നിലായോ? പേടിയോടെ വൈഗ ചോദിച്ചു. അതെന്തിനാ താൻ അറിയുന്നേ? ലെന മറുപടി കൊടുത്തോണ്ട് തൻ്റെ മുറിയിൽ പോയി കതകിനടച്ചു. വൈഗ ദേഷ്യത്തിൽ ചവിട്ടിത്തുള്ളി അടുക്കളയിൽ പോകാൻ പോയതും മുന്നിൽ ഗായത്രിയെ കണ്ടു പകച്ചു. മോളെ വൈഗ, എന്തൊക്കെയായാലും അമലിന്റെ പെണ്ണാവൾ. അവനിൽ അവകാശം അവൾക്ക് മാത്രമേ ഉള്ളൂ. അത് മോൾക്ക് ഇനി കിട്ടില്ല, ഒരിക്കലും ഒരു കാലത്തും. അവനോട് വേണ്ടാത്ത മോഹമുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്, അത് മോൾക്ക് നല്ലതല്ല. അമൽ നിന്നെ മറന്നു തുടങ്ങി എന്നതിൻ്റെ അടയാളമാണ് ഇതൊക്കെ, ഗായത്രി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. അവളെ കൊന്നാൽ എനിക്ക് കിട്ടുമല്ലോ എൻ്റെ ഏട്ടനെ, വൈഗ പല്ലും കടിച്ച് പറഞ്ഞുകൊണ്ട് പോയി. വൈകുന്നേരം അമൽ വീട്ടിൽ വന്നു. മോനെ, ഗായത്രി വിളിച്ചോണ്ട് അമലിൻ്റെ അടുത്ത് വന്നു. എന്താ അമ്മേ? അമൽ സംശയത്തോടെ വിളി കേട്ടു. മോൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല, രാവിലെ പോയി കിടന്നതാ, വിളിച്ചിട്ടും വന്നില്ല, വേവലാതിയോടെ ഗായത്രി പറഞ്ഞു. വലതും എടുത്തതാ, ഞാൻ ഒന്ന് നോക്കട്ടെ, അമൽ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. മുറിയിൽ ലെന ചുരുണ്ടു കിടക്കുന്നത് അമൽ കണ്ടു. ലെന, അമൽ വിളിച്ചു. ലെന ഒന്നും മിണ്ടാതെ കിടന്നു. ലെനു, അമൽ ആദ്യമായി വാത്സല്യത്തോടെ വിളിച്ചു. ലെനയുടെ ഉള്ളം നുലഞ്ഞു. ലെന മിണ്ടാതെ കിടന്നു. അമൽ അടുത്ത കട്ടിലിരുന്ന് അവളുടെ തലയിൽ തലോടി. ഒന്ന് പോയി തരാവോ? ലെന പൊട്ടിത്തെറിച്ചോണ്ട് തിരിഞ്ഞു കിടന്നു. അമലിന്റെ മുഖം വിളറി. ആ സമയം പുതപ്പിൽ പതിഞ്ഞ ചോരയെ കണ്ട് അമൽ ഞെട്ടി. അമൽ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. കുറച്ച് വെള്ളമെടുത്ത് അടുപ്പിൽ വെച്ച് ഉലുവ അതിലിട്ടു. ഇത് കാണുന്ന വൈഗ അമലിന്റെ അടുത്തു വന്നു. എന്താ ഏട്ടാ? സംശയത്തോടെ വൈഗ ചോദിച്ചു. അവൾക്ക് പീരിയഡ്, അതുകൊണ്ട് ഉലുവ വെള്ളം കൊടുക്കാൻ വേണ്ടി, അമൽ വൈഗയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു.
ഈശ്വര, ഈ സമയത്ത് ഏട്ടൻ ഇതൊക്കെ ചെയ്യാവോ? അവളെ പത്തായപ്പുരയിൽ കിടക്കാൻ പറ, അശുദ്ധിയാണ്, വാ പൊളിച്ചോണ്ട് വൈഗ പറഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ ഉലുവെള്ളം എടുത്ത് ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ടിരുന്നു. ഏട്ടന് പറഞ്ഞത് മനസ്സിലായില്ലേ? വൈഗ പിന്നെയും ചോദിച്ചു. എൻ്റെ ഭാര്യ, അവൾ എവിടെ കിടക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാണ്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അമൽ തിരിഞ്ഞ് വൈഗയെ നോക്കി പറഞ്ഞുകൊണ്ട് പോയി. അമൽ ലെനയുടെ അടുത്ത് വന്നു. ലെന, അമൽ വിളിച്ചു. ലെന അനങ്ങിയില്ല. ഡി കോപ്പേ, ദേഷ്യത്തിൽ അമൽ വിളിച്ചു. ലെന ആ അലറൽ കേട്ട് എഴുന്നേറ്റു. എന്താടാ? ലെന തിരിച്ചു ചോദിച്ചു. വയ്യെങ്കിലും നിന്റെ വാക്യം അഹങ്കാരത്തിനും ഒരു കുറവില്ല അല്ലടി സക്രിയയുടെ മോളെ, അമൽ പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ വെള്ളം നീട്ടി. എന്താ ഇത്? വയറിൽ പിടിച്ചോണ്ട് ലെന ചോദിച്ചു. ഉലുവ വെള്ളം, ഇത് കുടിക്കേ, ഇച്ചിരി പെയിൻ കുറയും, അമൽ മെല്ലെ പറഞ്ഞു. വേദന സഹിക്കാനാതെ ലെന ഒന്നും മിണ്ടാതെ അത് മേടിച്ചു കുടിച്ചു. കാട്ടുപോത്തെ, ലെന മെല്ലെ വിളിച്ചു. എന്നടി? കപ്പ് മേടിച്ചോണ്ട് അമൽ വിളിയേട്ടു. പേടില്ല, ദയനീയതയോടെ ലെന പറഞ്ഞു. നിന്റെ വായിൽ എന്താടി കൊഴുക്കട്ടയോ? വൈഗ, അവളോട് ചോദിച്ചാൽ പോരായിരുന്നോ? ദേഷ്യത്തിൽ അമൽ ചോദിച്ചു. അവളോട് പറഞ്ഞു, അതിനുശേഷം അവൾ ഇങ്ങോട്ട് വന്നിട്ടേയില്ല. എഴുന്നേൽക്കാൻ മേലെ എനിക്ക് വിശക്കുന്നു, ലെന പറഞ്ഞതും അമലിന്റെ ഹൃദയം പിടഞ്ഞു. നീ കുറച്ച് കിടക്ക്, ഞാനിപ്പോൾ വരാം, അമൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഏറെ സമയമായതും അമൽ പുറത്തുപോയി കയ്യിൽ പൊതിയോടെ വരുന്നത് വൈഗ കണ്ടു. എന്താ ഏട്ടാ കയ്യിൽ? വൈഗ ചോദിച്ചുകൊണ്ട് അമലിന്റെ അടുത്ത് വന്നു. നിന്നോടല്ലേ ആ പെണ്ണ് പേടി ചോദിച്ചത്? ഉണ്ടൽ ഉണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ അമ്മയോട് പറയണം. രണ്ടും ചെയ്തില്ല, എന്നിട്ട് ഒന്നും അറിയാത്തുള്ള പോലെ ചോദിക്കുന്നു, ദേഷ്യം കടിച്ചമർത്തി അമൽ പറഞ്ഞു. മോനി, അവൾക്ക് വയ്യേ. ഉച്ചയ്ക്ക് അവളെ നോക്കാൻ വൈഗ മോളോട് പറഞ്ഞതാ. വൈഗ പറഞ്ഞു അവൾ കടിച്ചീറാൻ വരുന്നു, അമ്മ അങ്ങോട്ടൊന്നും പോണ്ടെന്ന്. എന്താ മോനി? സംശയത്തോടെ ഗായത്രി ചോദിച്ചു. ഒന്നുമില്ല അമ്മേ. അമൽ വൈഗയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് മോളിലോട്ട് പോയി. മോളെ വൈഗ, ഞാൻ ഇപ്പോഴും പറയുന്നു, ലെനയാണ് അമലിന്റെ പെണ്ണ്. അത് മനസ്സിൽ വെച്ച് നടന്നോ? അമൽ പോയതും ഗായത്രി വൈഗയെ നോക്കി പറഞ്ഞുകൊണ്ട് പോയി. മുറിയിൽ അമൽ ലെനയെ ഫ്രഷാകാൻ പറഞ്ഞു വിട്ടു. ലെനയും ഒന്നും മിണ്ടാതെ ബാത്റൂമിൽ പോയി. അവൾ കുളി കഴിഞ്ഞു വന്നതും ലെന അത്ഭുതത്തോടെ നോക്കി.
കറവുരണ്ട പുതപ്പൊക്കെ മാറ്റി നല്ല പുതപ്പെടുത്ത് അമലിട്ടു. ലെനയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അതൊന്നും അവൾ പുറത്തു കാണിക്കാതെ ബെഡിൽ പോയിരുന്നു. അമൽ കുറച്ച് കഞ്ഞി അവൾക്ക് നേരെ നീട്ടി. ലെന ഒന്നും മിണ്ടാതെ മേടിച്ചു ഓടിച്ചു. നീ കിടക്ക്, വേദന മാറും, അമൽ പറഞ്ഞു. എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, നല്ല വേദനയുണ്ട്, വയറിൽ പിടിച്ചോണ്ട് ലെന പറഞ്ഞു. അമൽ ലെനയുടെ അടുത്തുനിന്ന് കട്ടിലിരുന്നു. അമൽ അവളോട് കിടക്കാൻ പറഞ്ഞു. ഒരു കുഞ്ഞിനെ പോലെ ലെനയും അനുസരിച്ചു. അമൽ ഒന്നും ആലോചിക്കാതെ അവളുടെ ടീഷർട്ട് നോക്കി. ലെനെക്കുറിച്ച് ഭയന്നെങ്കിലും അവൾ തടഞ്ഞില്ല. അവളുടെ സ്വർണ്ണനിറ വയറിൽ അവൻ്റെ കൈ മെല്ലെ പതിഞ്ഞു. ലെന അവൾ പോലും അറിയാതെ മെല്ലെ മൂളിക്കൊണ്ട് കണ്ണുകളടച്ചു. അവൻ്റെ സ്നേഹസ്പർശം അവളുടെ ആർത്തവവേദന ലേശം കുറഞ്ഞു. അമൽ മെല്ലെ അവളുടെ പൊക്കിൾ കുഴിയിൽ മെല്ലെ ചുംബിച്ചു. ആ ചുംബനത്തിൽ ലെന ശ്വാസം വലിക്കാൻ പോലും ഒരു നിമിഷം മറന്നു. അവൾ അതിൽ വേദന മറന്ന് ഉറങ്ങാൻ തുടങ്ങി. തൻ്റെ പെണ്ണിന്റെ വേദന തൻ്റെ തലോടലിൽ മാറി എന്നതിൽ അമലിന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ലെന ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതും അമൽ ലെനയുടെ കാതിൽ മെല്ലെ പറഞ്ഞു, ലെനു, ലവ് you. നിന്റെ ഈ കുറുമ്പും നിന്റെ ഈ അഹങ്കാരവും നിന്റെ കലിപ്പുമാണടി പെണ്ണി നിന്നിൽ എന്നെ അടുപ്പിച്ചത്. നിന്നെ വാരിപ്പുണരുന്ന അപൂർവ നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. നീ എന്നെ വാരിപ്പുണരാതെ, നീ എന്നെ ചുംബനം കൊണ്ട് നിറയ്ക്കാതെ ഞാൻ നിന്നെ സ്വന്തമാക്കില്ല പെണ്ണി. കാത്തിരിക്കും നിന്റെ തലോടലിനായി. അമൽ മെല്ലെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകിൽ മൃദുവായി ചുംബിച്ചു. അവൾ ഉറങ്ങുന്നത് അവൻ പോലും അറിയാതെ നോക്കിയിരുന്നു. അമലിന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർന്നു. പ്രണയത്തിന്റെ നേർത്ത പുഞ്ചിരി. നേരം പുലർന്നു. അമൽ കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. കൂടെ ലെനയും. അമലേ, വേദവർമ്മ ഗൗരവത്തിൽ വിളിച്ചു. അമൽ വേദിനെ നോക്കി. ആർത്തവം അശുദ്ധിയാണെന്ന് അറിയില്ലേ? പത്തായപ്പുരയിലാണ് കിടത്തേണ്ടത്. ഇതൊന്നും നസ്രാണി പെണ്ണുങ്ങൾക്ക് അറിയില്ല. അവർക്ക് വൃത്തിയും മെനയും ഇല്ലല്ലോ. നിനക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മേലായോ? വേദവർമ്മ ഗൗരവത്തിൽ പറഞ്ഞു. അമൽ പറയാൻ വരുന്നതിന് മുന്നേ, അതെ സാറേ, ഈ ആർത്തവം അശുദ്ധിയാണെന്ന് പഠിപ്പിച്ചെന്നവരെ ആദ്യം തല്ലണം. പിന്നെ ഞങ്ങൾ കുളിക്കില്ല എടുക്കില്ല എന്ന് പറയുന്നല്ലോ, നിങ്ങൾ കണ്ടോ? ഇല്ല. ഇനി ഞങ്ങളുടെ, അതായത് നസ്രാണി സ്ത്രീകളുടെ കുളിസീൻ എടുത്ത് കാണിച്ചു തരണോ? കഷ്ടം. വെച്ചുണ്ടാക്കാൻ പെണ്ണ് വേണം, നിങ്ങളെ ശുശ്രൂഷിക്കാൻ പെണ്ണ് വേണം, കാമം വരുമ്പോൾ പ്രാപിക്കാൻ പെണ്ണ് വേണം. അപ്പോഴൊന്നും അശുദ്ധിയില്ല. പക്ഷെ ആർത്തവം വരുമ്പോൾ മാത്രം പെണ്ണ് അശുദ്ധി. ഞങ്ങൾക്കൊക്കെ ശരീരത്തിൽ മാത്രമാണ് അഴുക്ക്, അത് കുളിച്ചാൽ മാറും. നിങ്ങൾക്ക് മനസ്സിലാണ് അഴുക്ക്, അതെത്ര കുളിച്ചാലും മാറില്ല. ആദ്യം സാർ നന്നാവും നോക്ക്, എന്നിട്ട് എന്നെ നന്നാക്കാൻ വാ. എനിക്ക് നല്ല വിശപ്പ്, വൈക എനിക്കും കൂടെ വിളമ്പ്. ലെന ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്നു.
വേദോർമ്മ വാ വിളിച്ച് അവളെ നോക്കിയിരുന്നു. അമൽ വേദിന്റെ ഇരിപ്പുണ്ട് ചിരിയോടെ വേദിന്റെ അടുത്ത് വന്നു. വല്ല ആവശ്യമുണ്ടോ? ചോദിച്ചു മേടിച്ചതല്ലേ, തൃപ്തിയായോ? മെല്ലെ അമൽ പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്നു. വേദോർമ്മ ഒന്നും മിണ്ടാനാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു കൂസലില്ലാതെ ലെന കഴിക്കുന്നു. തുടരും.